മുഴുവൻ ആളുകളും ഈ സദസ്സിലിരിക്കുന്ന നിങ്ങളും ഒരേ സിട്ടാവിന്റെ അടിമകളാണ് നമ്മളിൽ ജാതീയതയില്ല വിഭാഗീയതയില്ല നമ്മുടെ തൊലി പോയത് നമ്മുടെ കാരണം കൊണ്ടല്ല വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ ലോകത്തോട് പറയുന്നത് ദൈവം നിങ്ങൾക്ക് നിറം നൽകി ദൈവമാണ് നിങ്ങൾക്ക് നിറം നൽകിയത് അതിനെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്നു ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ കുറിച്ച് ഗൗരവമായി ആലോചിച്ചോ സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലെ ചിക്കാഗോ നഗരത്തിൽ പറഞ്ഞു ലോകമതങ്ങളും ലോക ദർശനങ്ങളും വിവിധ ദീക്ഷണങ്ങളും ഒന്നിച്ച് മേളിച്ച ഒരു രാജ്യത്തിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് അനവധി മതങ്ങൾ അവകാശവാദങ്ങൾ അതിനപ്പുറത്ത് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി ചോദിക്കുന്നു ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ എന്റെ മനസ്സിലുള്ളത് യഥാർത്ഥമായ സത്യത്തിലേക്കുള്ള ഒരു യാത്രയെ നാം നോക്കിക്കാണമെന്ന് പറയൽ അതെന്റെ മുഖ്യപ്രഭാഷണത്തിന്റെ ബാധ്യതയാണ് ഞാൻ ഈ യാത്രയിൽ മരിച്ചു പോകാം നിങ്ങളും ഞാനും നാളെ കണ്ടുമുട്ടിയില്ലെന്ന് വരാം നാളത്തെ സമ്മേളനത്തിൽ നാളത്തെ ഇവിടെ കലാപരിപാടികളിൽ സംഗീതങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല നമ്മുടെ ദൈവ നിക്ഷേയത്തെ നമുക്കാർക്കും തടുക്കാനാവില്ല ഏത് ഭൂമിയിൽ വെച്ച് ഞാനും നിങ്ങളും മരിക്കും എന്ന് പറയാനും ആവില്ല ഖുറാനിലെ മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ പറഞ്ഞു ഏത് ഭൂമിയിൽ വെച്ച് നിങ്ങൾ മരിക്കും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല നാളെ എന്ത് സംഭവിക്കും അതും നിങ്ങൾക്ക് പറയാനാവില്ല അപ്പൊ എവിടെ വെച്ച് ഞാനും നിങ്ങളും മരിക്കും ആ മരണത്തിനിടയിൽ നമ്മളൊക്കെ ഇന്ത്യയിലെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സ്രോതസ്സിലുള്ള കടന്നുപോയാൽ നാം കാണുന്ന ഒരു പ്രാർത്ഥനയുണ്ട് ഓം അസദോമ സത്ഗമയ തമസോമാർഗമയ മൃത്യോമാ അമൃതം ഗമയ ഓം ശാന്തി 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 അതിലെ ഏറ്റവും ഉജ്ജ്വലമായ ചിന്ത എന്താണ് ഓം അസദോമ സത്ഗമയ ഓം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം ഈ ലോകത്തിന്റെ സുട്ടാവും ആരാണ് സൂര്യനെ സൃഷ്ടിച്ചത് ആരാണ് ചന്ദ്രനെ സൃഷ്ടിച്ചത് ആരാണ് നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് ലോകത്തെ സംവിധാനിച്ചത് അതൊക്കെ സംവിധാനിച്ച സംവിധായകൻ അതാണ് ഓം എന്നതുകൊണ്ട് വിശ്വവിജ്ഞാന കോശത്തിലും സംസ്കൃത നിഘണ്ടുവിലും ഓം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മവാചകമായ പ്രണവ മന്ത്രം എന്നാണ് ആ സൃഷ്ടാവിനോടുള്ള പ്രാർത്ഥനയാണെന്ത് എന്നെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എത്തിക്കണമേ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നശ്വരമായ ഈ ജീവിതത്തിൽ നിന്ന് അനശ്വരമായ ജീവിതം അതെവിടെയാ പന്നിയായി ചണ്ടാലനായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വിഭാഗക്കാരനായി ജനിക്കും എന്നാണോ ഞാൻ നിങ്ങൾ വിചാരിക്കേണ്ടത് വിശ്വസിക്കേണ്ടത് അല്ല എന്ന് ഞാൻ പറയും എല്ലാവർക്കും അറിയാം ചരണേ യോനി ബ്രാഹ്മണ യോനി യോനി ചണ്ടാല യോനി ഇതാരുണ്ടാക്കി ദൈവം പഠിപ്പിച്ച അല്ല ഇത് അവിടെയാണ് സവർണ മേധാവിത്വം ഉച്ചനീതത്വം ഏറ്റവും കൂടുതൽ അരക്കെട്ടുറപ്പിച്ച് ഈ വാചകത്തില് നല്ല കർമ്മങ്ങൾ ചെയ്തവർ ബ്രാഹ്മണ യോനിയിൽ ജനിക്കുന്നു മ്ളയച്ച കർമ്മങ്ങൾ ചെയ്തവർ മ്ളയച്ച യോനിയിൽ ജനിക്കുന്നു എന്ന് പറയുന്ന വളരെ ഭീകരമായ വളരെ ഭീകരമായ ഒരാശയത്തെ പ്രതിദാനം ചെയ്യുന്നുണ്ട് ഞാൻ ഈ കഴിഞ്ഞ ഡിസംബർ ട്വന്റി ത്രീ തലശ്ശേരിയിലെ ചാലിൽ എന്ന് പറയുന്ന പ്രദേശത്ത് ശിവഗിരി ആശ്രമത്തിലെ പ്രേമാനന്ദ സ്വാമികൾ അതുപോലെ ഈ ഉള്ളവൻ അതുപോലെ തന്നെ ജോർജ് പാമ്പ് കൃഷിയ പണ്ഡിതൻ ഞങ്ങള് ഏകദൈവാരാധന വേദഗ്രന്ഥങ്ങളിൽ മരണാനന്തര ജീവിതം വേദഗ്രന്ഥങ്ങളിൽ എന്നൊരു വിഷയം അവതരിപ്പു അതില് സ്വാമിജി പറഞ്ഞത് മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല ഇല്ല പിന്നെ എന്താ ഉള്ളത് പുനർജന്മമാണ് ആ പുനർജന്മത്തിൽ പാമ്പായി പന്നിയായി നായയായി ജനിക്കുന്നു എന്നാണ് പറയുന്നത് അവിടെയാണ് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കേണ്ടത് ഇത് വേദത്തിന്റെ പിന്തുണയുള്ളതല്ല ഡോക്ടർ രാധാകൃഷ്ണൻ ഇന്ത്യൻ ഫിലോസഫിയിൽ വളരെ കൃത്യമായി പറഞ്ഞു വേദഗ്രന്ഥങ്ങൾ പ്രൊമോട്ട് ചെയ്തത് സാധാരണ ആണിന് പകരം പെണ്ണ് ഓപ്പോസിറ്റ് രാവ് പകര് ദുഃഖം സന്തോഷം സമ്പന്നത ദാരിദ്ര്യത എല്ലാറ്റിനും ഒരു ഓപ്പോസിറ്റ് ഏഹലോകം അതിനപ്പുറത്തൊരു ഒരു അതിന് മാത്രം ഒരു ഓപ്പോസിറ്റ് ഇല്ലേ ഗൗരവമായി ആലോചിക്കേണ്ടതാണ് അതുകൊണ്ടാണല്ലോ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ അർജുനൻ പറഞ്ഞു ഞാൻ യുദ്ധം ചെയ്യില്ല ദ്രോണാചാര്യർ ഭീഷമാചാര്യർ അനുഗ്രഹമായി ലഭിച്ച കർണൻ ഇവരൊക്കെ ഉള്ള ഒരു ലോകത്ത് അവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവരാണ് അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു ആ സമയത്ത് അർജുനനോട് ശ്രീകൃഷ്ണൻ പറയുന്ന വാക്കെന്താ ഹോവ്സി അല്ലയോ അർജുന കുന്തിപുത്ര ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ ഹതോവ പ്രാപ്സസി സ്വർഗം സ്വർഗ്ഗത്ത് പോവും ചണ്ടാലനാകുന്നല്ല പന്നിയാകുന്നല്ല അല്ലെങ്കിൽ മോശമായ ജന്മ അങ്ങനൊരു ജന്മവും ഇല്ല അതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുന്നത് ആദമിന്റെ മക്കളാണ് ലോകത്തുള്ളവരെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ആദമായ ഒരു ദൈവത്തിന്റെ പ്രവാചകന് ഒരു ദൈവത്തിന്റെ വെളിപാട് ലഭിച്ച പ്രവാചകന് ആ പ്രവാചകന്റെ മക്കളാണ് ലോകത്തുള്ള എല്ലാവരും ഖുറാനിലെ പതിനേം അധ്യായം വചനം എഴുപതാമച്ചവചനം കറം ബനിയാദം ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു ലോകത്തുള്ള എല്ലാരും ആദം സന്തതികളാണ് ലോകത്തിലുള്ള എഴുന്നൂറ്റി പതിനാല് കോടി ജനങ്ങളും ഇന്ന് ഭൂമിയിലാര ആദമിന്റെ മക്കളാണ് മുമ്പ് കഴിഞ്ഞവരാരാ എനിക്ക് ഒരേ ഒരു അപേക്ഷയെ ഉള്ളൂ പറയെന്ന് പറഞ്ഞ ഒരു സമൂഹത്തെ ദൈവം ചെയ്തിട്ടില്ല പൊലയെന്ന് പറഞ്ഞൊരു സമൂഹത്തെ ദൈവം ചെയ്തിട്ടില്ല അത് ആരുണ്ടാക്കി അവിടെയാണ് നിങ്ങളുടെ ശ്രീകുമാര ഗുരുദേവന്റെ ആദർശത്തെ നിങ്ങൾ നെഞ്ചിലേറ്റുന്നത് എന്നാൽ വേദഗ്രന്ഥങ്ങളിൽ ഇതില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം പിന്നെ ആരുണ്ടാക്കി മനുസ്മൃതി ഒന്നാമധ്യായം നൂറാമത്തെ വചനം മനുസ്മൃതിയുടെ ഒന്നാം അധ്യായം നൂറാമത്തെ വചനം ആ വചനത്തിൽ എന്താ പറഞ്ഞത് ഭഗവാന്റെ മുഖത്ത് നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ ബ്രാഹ്മണൻ ഭഗവാന്റെ കൈകളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ ക്ഷത്രിയൻ ഭഗവാന്റെ തുടകളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ വൈശ്യൻ ഭഗവാന്റെ കാൽപാദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടവൻ ശൂദ്രൻ ദാര് പറഞ്ഞു ദാര് പറഞ്ഞത് ദൈവം പറഞ്ഞതാ അല്ല സവർണ മേധാവിത്വത്തിന്റെ ആളുകൾ എന്റെ ഏറ്റവും വലിയ ഉദാഹരണം ശ്രീരാമനെ പോലും വെറുതെ വിട്ടിട്ടില്ലേ ഇവിടുത്തെ പുരോഹിതന്മാർ ഏറ്റവും വലിയ തെളിവ് ഏതാണ് രാമായണം മൂന്നാം അധ്യായമാണ് രാമായണം മൂന്നാം അധ്യായത്തിൽ പറയുന്ന എന്താ പോലും സവർണ മേധാവിത്വത്തിന്റെ ആളായി അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ മേധാവിയായി ബ്രാഹ്മണരാണ് നിലനിൽക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുകയായിരുന്നു രാമായണം അതിലൊരു കഥയുണ്ട് ശംഭുഗവധം രാമായണത്തിൽ പറയുന്ന ഒരു കഥയുണ്ട് ശംഭുഗവധം എന്താ സംഭവം ശ്രീരാമന്റെ കാലഘട്ടത്തിൽ അകാല മരണം ഉണ്ടാകാൻ പാടില്ല അകാല മരണം ഉണ്ടാകാൻ പാടില്ല ആ കാലയളവിലാണ് ഒരു ബ്രാഹ്മണപുത്രൻ മരിക്കുന്നത് ഈ ബ്രാഹ്മണപുത്രനെയുമായി ശ്രീരാമന്റെ അടുത്തു വരികൻ ഈ കുട്ടി അകാല മരണമടഞ്ഞു ശ്രീരാമൻ ചോദിക്കുന്നത് എന്തെങ്കിലും കാരണമുണ്ടോ വാട്ട്സ് എ റീസൺ എന്താണ് അതിന്റെ കാരണം ഈ ബ്രാഹ്മണ കുട്ടി അകാല മരണമടയാനുള്ള കാരണം എന്താണ് അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു ശൂദ്രൻ എന്ന് പറയുന്ന ശംഭുഗൻ എന്ന് പറയുന്ന ഒരു ശൂദ്രൻ എവിടെയോ തപസാചരിക്കുന്നുണ്ട് എന്താണ് പറയും ശംഭുകൻ എന്ന ശൂദൻ എവിടെയോ തപസാചരിക്കുന്നുണ്ട് പുഷ്പക വിമാനത്തിലേറി ശ്രീരാമൻ ലോകം മുഴുവനും കറങ്ങി തലകയായി തീവ്രമായ തീവ്രമായ തപസ്സാണ് തലകയായിട്ട് വെച്ച് തപസ്സാചരിക്കൂദരൻ ആ ശൂദരന്റെ തലയരിഞ്ഞ് ബ്രാഹ്മണനെ തൃപ്തിപ്പെടുത്തുന്ന ബ്രാഹ്മണന്റെ പക്ഷത്തു നിൽക്കുന്ന ശ്രീരാമനെ ഇവിടെ ഉത്തരരാമായണത്തിൽ അവതരിപ്പിക്കുന്നു രാമായണത്തിൽ തന്നെ മറ്റൊരു ഭാഗമാണ് ഒരു ശൂദ്രൻ ഭിക്ഷയാജിച്ചു വന്നു ശ്രീരാമന്റെ സന്നിധിയിൽ ശ്രീരാമൻ പറഞ്ഞു നിന്നെ പോലെയുള്ള ഒരാൾക്കല്ലേ എന്റെ ഭിക്ഷ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഉള്ളതാണ് എന്റെ സമ്പത്ത് അവന് കൊടുത്താലേ എനിക്ക് ഐശ്വര്യം ഉണ്ടാവും ഈ വാചകം ധർമ്മത്തിന്റെ പ്രതീകമായ രാമൻ എന്ന പുസ്തകത്തിൽ എട്ടോ അമ്പതോ തവണ ഞാൻ അത് വായിച്ചു എനിക്ക് സമയം നിങ്ങൾ അനുവദിച്ചാൽ ഹൈന്ദവ വേദഗ്രന്ഥം ക്രൈസ്തവ വേദഗ്രന്ഥം ഇസ്ലാമിക വേദഗ്രന്ഥം ലോകത്തിലെ സാമൂഹ്യ വ്യവസ്ഥകൾ ലോകത്തിലെ രാഷ്ട്രീയ വിപ്ലവങ്ങൾ ലോകത്തിലെ അടിമവേല ലോകത്തിലെ സമ്പ്രദായങ്ങൾ അതെല്ലാം പൊളിച്ചെയി ലോകത്ത് ദൈവം അവതരിപ്പിച്ച ഉജ്ജ്വലമായ ആർക്കും തോൽപ്പിക്കാനാവാത്ത ഉജ്ജ്വലമായ ഒരു ദർശനമുണ്ട് ദൈവിക ദർശനം ആരാണോ സൂര്യനെ സൃഷ്ടിച്ചത് സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ നമ്മൾ ഇറങ്ങുന്നു ഈ ഭൂമി ഈ ഓഡിറ്റോറിയം ഈ പന്തൽ ഇതുൾപ്പെടെയുള്ള സ്റ്റേജ് എന്നെയും നിങ്ങളെയും കൊണ്ട് ഈ ഭൂമിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ നാം അറിയണം സെക്കൻഡിൽ ഇരുന്നൂറ്റി കിലോമീറ്റർ വേഗതയിൽ സൂര്യൻ സഞ്ചരിക്കുന്നു ഇവിടെയുള്ള ഈ പ്രതിഭാസങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ലോകത്തിന്റെ നാഥനാണ് നമ്മെ ഇത് പഠിപ്പിച്ചത് അപ്പൊ എവിടെ ഉച്ചനീചത്വം വിശുദ്ധ ഖുർആാനിൽ ഇരുപത്തിയൊന്ന് സ്ഥലത്ത് വിശുദ്ധ ഖുർ അല്ലയോ മനുഷ്യരെ ഖുറാന്റെ തുടക്കം അങ്ങനെയാണ് അല്ലയോ മനുഷ്യരെ ഖുറാനിന്റെ ഒടുക്കവും അങ്ങനെയാണ് അല്ലയോ മനുഷ്യരെ ബ്രാഹ്മണരെ ക്ഷത്രിയരെ ശൂദരരെ അധകൃതരെ എന്നൊരു വിളി വിശുദ്ധ ഖുറാനിൽ ഒരിടത്തുമില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ് നേരത്തെ ബഹുമാനനായ അധ്യക്ഷൻ ഇ ടി രാമൻ സർ ഇവിടെ പറഞ്ഞ വളരെ പ്രധാനമായ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇലത്താളം മുട്ടുന്ന കീഴ്ജാതിക്കാരൻ അയാൾ കീഴ്ജാതിക്കാരനായി എന്നതിന്റെ പേരിൽ അയാളെ പുറത്താക്കി പതിനാല് നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്തല്ല ഇന്നലകളിലല്ല നൂറ്റാണ്ടുകൾക്കും സഹസ്രാബ്ദങ്ങൾക്കും അപ്പുറത്തല്ല ഈ കഴി ഈ രണ്ടായിരത്തി പതിനാലിൽ ഈ രണ്ടായിരത്തി പതിനാലിൽ ഇന്നും ലോകം അവിടെയാണ് അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ആലോചിക്കുന്നത് നിങ്ങൾക്കറിയാലോ വളരെ ഗൗരവം ഇപ്പോ ബഹുമാനായി എവിടെ അധ്യക്ഷ പ്രസംഗം നട ശ്രീരാമ ഗുരുദേവന്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അതിലൊന്നായിരുന്നു ആളുകൾക്ക് കഞ്ഞി കൊടുത്തിരുന്നത് നിലത്ത് കുഴി വട്ടി അതിൽ പാളയുടെ കവുങ്ങിലെ പാള ഒരു പ്രത്യേക രൂപത്തിൽ ആ കുഴിയിലേക്ക് ഇറക്കി വെച്ച് അതിൽ കഞ്ഞി കൊടുക്കുകയായിരുന്നു അല്ലേ നമ്മുടെ ബഹുമാനെ കുമാര ദേവൻ അദ്ദേഹം ചെയ്ത എന്താണ് അങ്ങനെ കഞ്ഞി കൊടുത്ത ആ പാള അടിച്ചുടച്ച് തകർത്ത് ഈ തിന്മക്കെതിരെ ശബ്ദിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നു വന്നത് എവിടുന്നുണ്ടായി കുഴിവെട്ടി ആ കുഴിയിൽ വെച്ച് അതിൽ കഞ്ഞി വിളമ്പുക ഈ ഉച്ച നീചത്വം നിങ്ങൾക്കറിയുമോ ലോകത്തിലെ ഏറ്റവും വെളുത്ത വർഗക്കാരനായ ആര്യൻ പറഞ്ഞാൽ എന്താ ആര്യൻ പറഞ്ഞ ശ്രേഷൻ അർത്ഥം ആര്യാഗമനത്തിന്റെ ഇന്ത്യ നിങ്ങക്കറിയാം ജോൺ മാർഷലിനെ പോലെ അതുപോലെ അതുപോലെഖാറിനെ പോലെ മൗലാന ആസാദിനെ പോലെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെ ആർ സീതത്തിനെ പോലെ ലോകം കണ്ട ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ദ ഡിസ്കവറി ഓഫ് ഇന്ത്യ അതിൽ പറയുന്ന ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിംകളുടെ രാജ്യം ഇന്ത്യയാണ് അങ്ങനെ ഇന്ത്യ ആകാനുള്ള കാരണം എന്താ ഈ നാട്ടിലുണ്ടായിരുന്ന ജാതി വ്യവസ്ഥ എന്തിന് ബി ആർ അംബേഡ്കർ ദലിതനായി എന്ന കാരണം കൊണ്ട് സഹപാഠികളുടെ കൂടെ ബെഞ്ചിലിരിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നോ ഈ മണ്ണിൽ നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ട ചിന്തകൾ ഉണ്ടായിരുന്നില്ല ചാക്കെട്ട് നിലത്തിരുന്നു നിഷേധിക്കാൻ കഴിയുമോ ഈ രാജ്യത്ത് ഇത് കവിതയല്ല ഭാവനയല്ല ഇന്നലകളുടെ ആരുടെയോ മനസ്സിൽ കുറിച്ച് ഒരു ആദർശമല്ല ഡിആർ അംബേഡ്കർ ഈ മണ്ണിൽ ജനിച്ച മനുഷ്യനെ ഒരേ വായു വെള്ളം കുടിച്ച് സൂര്യന്റെ കിരണങ്ങൾ നിലാവലകളെ ഏറ്റുവാങ്ങി ഈ രാജ്യത്തിന്റെ ചൂടും ചൂറുമിന്റെ ബി ആർ അംബേഡറിന് സഹപാഠികൂടെ ഇരിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല ഇത് കേവലം തമാശയായി കൈയ്യടിച്ചു പിരിയൻ ഒരു സദസ്സായി എനിക്ക് തോന്നുന്നില്ല എന്നെ സിറ്റിച്ച് എന്റെ നാഗൻ എന്നോട് ചോദിക്കും ഒരു വേദി കിട്ടി എന്ത് പറഞ്ഞു എന്ന് എനിക്ക് ആ ഉത്തരവാദിത്ത ബോധമുണ്ട് അതുകൊണ്ടാ പറയും ബി ആർ അംബേഡ്കറിന് സാപ്രവർത്തകരുടെ കൂടെ വാട്ടർ ടാപ്പ് വെള്ളം കുടിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല ഈ മണ്ണിൽ നാം ഓർക്കണം അത്ര ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു തന്നെ അല്ലെ കണ്ണിൽ കണ്ടുകൂടാത്തവർ തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ കഴുത്തിൽ തുപ്പൽ പാത്രം കെട്ടിയ ഒരു ജനത അതായിരുന്നില്ലേ ആദ്യ ജനത കഴുത്തിൽ തുപ്പൽ പാത്രം ഭൂമി തുപ്പാൻ അവകാശമില്ല ആ ആളുകൾക്ക് ൂലുകെട്ടിയിരുന്ന ഒരു ജനത എന്തിന് എന്തിനായിരുന്നു അവരെ അരയിൽ ചൂലുകെട്ടിയത് ഒരു പാദം മുന്നോട്ട് വെച്ചാൽ ആ പാദം അടിച്ച് തൂത്തുവാരിയില്ലെങ്കിൽ ബ്രാഹ്മണ സുരക്ഷ നടക്കാൻ പറ്റില്ലത്രേ അവിടെയാണ് പ്രവാചക വെളുത്ത ഉന്നത കുലജാതനായ സൽമാൻ ഫാരിസി വെളുത്ത വർഗകാരൻ കുറൈശി ഗോത്രത്തിലെ പ്രമാണി ആ കുറൈശി ഗോത്രത്തിലെ പ്രമാണിയുടെ പ്ലേറ്റിൽ ഭക്ഷണപാത്രത്തിൽ എത്യോപ്യക്കാരനായ കറുത്ത അടിമയായ ഹൈറ്റ് കാക്കയെ പോലെ ബിലാൽ പോയി അബൂബക്കർ പ്രവാചക സന്നിധിയിൽ കൊണ്ടുവന്ന പണ്ടായത് എന്താണെന്നറിയോ പ്രവാചക തിരുമേനി ബിലാലിനെ വെളുത്ത വർഗക്കാരനായ സൽമാൻ ഉൽ ഫാരിസിയുടെ കൂടെ ഒരേ പാത്രത്തുനിന്ന് ഭക്ഷണം കഴിപ്പിച്ചു നിങ്ങൾക്കറിയുമോ മനുസ്മൃതിയുടെ നാലാമധ്യായം ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വരെയുള്ള വാചകം ഇന്നും ഇന്നും നിങ്ങൾക്ക് എടുത്തു നോക്കാം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കുമ്പോൾ ഞാൻ വീണ്ടും എടുത്തു നോക്കി ഉറപ്പിച്ച് അരക്കെട്ട് ഉറപ്പിച്ചു പോന്നതാ കൊല്ലപ്പണിക്കാരന്റെ അന്നം ബ്രാഹ്മണന് പാടില്ല എന്താ അതിനെപ്പറ്റി പറഞ്ഞത് ആശാരിയുടെ അന്നം മലമാണെന്നാൽ ബ്രാഹ്മണന് കഴിക്കാൻ പാടില്ല എന്നാൽ പ്രവാചക തിരുമേനി വെളുത്ത വർഗക്കാരനെ വെളുത്ത സൽമാനെ ബിലാൽ എന്ന കറുത്ത മനുഷ്യന്റെ കൂടെ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചു ലോകത്തിന്റെ ചരിത്രം അതാൻ പഠിക്കാൻ നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾക്കറിയാം ബിലാൽ എന്ന കറുത്ത മനുഷ്യനായിരുന്നു എന്ന് പറയുന്ന ലോക മുസ്ലിമുകളുടെ കേന്ദ്രത്തിലെ ബാങ്കുകാരൻ അദ്ദേഹത്തെ മാറ്റിവെച്ചിട്ട് ഒരു പ്രമാണിക്കും അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല ബിലാലെന്ന കറുത്ത